കരുനാഗപ്പള്ളി നഗരസഭയും റോട്ടറി ക്ലബ്ബും സംയുക്തമായി കരുനാഗപ്പള്ളി നഗരസഭാ പ്രദേശത്തെ 14 നും 17നും ഇടയ്ക്ക് പ്രായമുള്ള 1000 പെൺകുട്ടികൾക്ക് ക്യാൻസർ രോഗ പ്രതിരോധ വാക്സിൻ വിതരണം ചെയ്തു. ഹ്യൂമൻ പാപ്പിലോണിയ വാക്സിൻ വിതരണത്തിന്റെ ഉദ്ഘാടനം സി.ആർ. മഹേഷ് എംഎൽഎ നിർവഹിച്ചു.
ലോകാരോഗ്യ സംഘടനയും ഇന്ത്യ ഗവൺമെന്റ് സമീപകാലത്ത് വളരെ പ്രാധാന്യത്തോടുകൂടി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന 40 ലക്ഷം രൂപ ചെലവ് വരുന്ന ഈ വാക്സിന്റെ വിതരണം കരുനാഗപ്പള്ളി റോട്ടറി ക്ലബ്ബ് അതിന്റെ ഗ്ലോബൽ ഗ്രാന്റ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് രണ്ട് ഡോസ് വാക്സിൻ വിതരണം ചെയ്യുവാൻ തീരുമാനിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും പുറത്തുനിന്നും ഈ പദ്ധതിക്ക് പണം സമാഹരിക്കാതെ റോട്ടറി കുടുംബത്തിലെ അംഗങ്ങൾ തന്നെ സംഭാവന നൽകുന്ന 12 ലക്ഷം രൂപയും കരുനാഗപ്പള്ളിയോടും കരുനാഗപ്പള്ളിയിലെ റോട്ടറിയോടും താല്പര്യമുള്ള മറ്റൊരു പ്രവാസി റോട്ടറി ക്ലബ്ബും കൂടി സംയുക്തമായി ഏകദേശം 40 ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന ഒരു വലിയ പദ്ധതിക്കാണ് ഇപ്പോൾ ആരംഭം കുറിച്ചിരിക്കുന്നത്.
കരുനാഗപ്പള്ളി മുനിസിപ്പൽ ചെയർമാൻ കോട്ടയിൽ രാജുവിന്റെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ ക്ലബ് പ്രസിഡന്റ് പി ജയകുമാർ അധ്യക്ഷനായിരുന്നു. റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ സുമിത്രൻ മുഖ്യ പ്രഭാഷണം നടത്തി.
നാളെ, മറ്റന്നാൾ. അപ്പോൾ അതിന്റെ ഭീകരമായ ഓട്ടത്തിലാണ്. ഈ ടിപ്പിക്കൽ ഇതുപോലെ നമ്മുടെ ഡിസ്ട്രിക്റ്റ് ഏറ്റവും വലിയൊരു പ്രോജക്ട്, ഡിസ്ട്രിക്ട് പ്രോജക്റ്റാണ് ഈ സർവൈക്കൽ ക്യാൻസർ എന്ന ക്യാൻസറിന് അഗൻസ്റ്റായിട്ടുള്ള ഈ പ്രോഗ്രാം. 1000 പേർക്കാണ് നമ്മൾ ഇത് നൽകുന്നത്. ഇത് നമ്മൾ ഇതുവരെ നമ്മുടെ ക്ലബിനെ, കരുനാഗപ്പള്ളി ക്ലബിനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ, ഇതുവരെ ഗ്ലോബൽ ഗ്രാന്റ് പ്രോജക്ട്സുകൾ നടത്തിയിട്ടില്ല.
ഇതിലെ പ്രവർത്തനങ്ങൾക്കാണ് പദ്ധതി വിഹിതത്തിന്റെ നല്ലൊരു ഭാഗവും ചെലവഴിക്കുന്നത്. പക്ഷേ കരുനാഗപ്പള്ളി നഗരസഭ അധീനതയിലുള്ള താലൂക്ക് ആശുപത്രി ഏതാണ്ട് 4 കോടിയോളം രൂപയാണ് നഗരസഭ വാർഷിക പദ്ധതിയിൽ നിന്ന് അതിന്റെ പരിപാലനത്തിന് വേണ്ടി ചിലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. 60 ലക്ഷം രൂപയാണ് ഡയാലിസിസ് യൂണിറ്റിന്റെ ഒരു വർഷത്തെ പരിപാലന തുകയായിട്ട് വരുന്നത്. ഇപ്പോൾ 36 പേർക്കാണ് പ്രതിദിനം അവിടെ ഡയാലിസിസ് നടത്താൻ സൗകര്യമുള്ളത്.
ക്ലബ് പ്രോജക്ട് ചെയർമാൻ ഡോക്ടർ നാരായണക്കുറുപ്പ് പദ്ധതിയുടെ അവതരണം നടത്തി. G A George, district project chairperson Meera John, district secretary general Alex Koshy, rotary district assistant governor Sanal Shivan എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സതീശൻ സ്വാഗതവും ക്ലബ് സെക്രട്ടറി മനോജ് നന്ദിയും പറഞ്ഞു. News bureau, Karunagappally.